ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഒരു 400-ഓളം പ്ലാന്റ്സുകൾ, അഗ്ലോണിമ പ്ലാന്റ്സുകൾ ഇപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു അടിപൊളിയായിട്ടുള്ള Republic Day special offer sale video ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എൻ്റെ പേര് സുർമി എന്നാണ്. നമ്മുടെ ഹോം garden വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് ഓൾ ഇന്ത്യ കൊറിയറും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ വരുന്നത്. ഇനി നിങ്ങൾക്ക് പോട്ടോടുകൂടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഹോൾസെയിലായും പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. വീട്ടിലിരുന്ന് തന്നെ ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റുന്ന രീതിയിൽ ഹോൾസെയിൽ റേറ്റിൽ നമ്മളിവിടുന്ന് പ്ലാന്റ്സുകൾ നൽകുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീട്ടിൽ നമ്മളൊരു അടിപൊളി പ്ലാന്റ് ഗിഫ്റ്റ് ആയിട്ട് കൂടി നൽകുന്നുണ്ട്. ഇത് വീനസ് റെഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് വെറൈറ്റിയാണ് വീനസ് റെഡ്. ഇത് ഈ വീനസ് റെഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് നൽകുന്നത്. ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ മസ്റ്റ് ആയിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിച്ചോളൂ കേട്ടോ. കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ദാ വീനസ് റെഡിന്റെ ഈ ഒരു പ്ലാന്റ് ഫ്രീ ഷിപ്പിംഗിൽ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം. ഇതുപോലെ പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. ദാ ഈ കാണുന്ന പോലെ തന്നെ ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അടിപൊളി പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൂടി നൽകുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മറ്റൊരു ഓഫർ കൂടി നമ്മൾ നൽകുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിന്ന് ഏതെങ്കിലും നാലോ അതിൽ കൂടുതലോ പ്ലാന്റ്സുകൾ ഒരുമിച്ചെടുക്കുന്നവർക്ക് inside Kerala free shipping ആയിരിക്കും കേട്ടോ. അതും DTDC കൊറിയറിൽ ആയിരിക്കണം. അപ്പോൾ DTDC കൊറിയറിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ നാലോ അതിൽ കൂടുതലോ പ്ലാന്റ്സുകൾ എടുക്കുന്നവർക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇതുപോലെ പ്ലാന്റ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിന്റെ സൈസും റേറ്റും പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഫൗനിയോൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ തന്നെ നല്ലൊരു പീച്ച് കളറാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഫൗലിയോൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 350, 350 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വലിയ പ്ലാന്റുകളാണ്. നമുക്ക് ആവശ്യം പോലെ പ്ലാന്റ്സുകൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ബുഷി പോട്ട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ക്ലിയോപാട്രയുടെ ബുഷി പോട്ടും നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വിത്ത് ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ. ക്ലിയോപാട്ര ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. പുതിയൊരു സൈസ് വരുന്ന ക്ലിയോപാട്രയുടെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ക്ലിയോപാട്രയുടെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 380 ആണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ബട്ടർഫ്ലൈ. ഇത് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ്സ് നമുക്ക് ആവശ്യം പോലെ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോഗൻ അഗ്ലോണിമയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ബുഷി പോട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബട്ടർഫ്ലൈയുടെ പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 420, 420 രൂപയാണ്. മറക്കണ്ട, നാല് അതിൽ കൂടുതൽ പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. ഇതാ പിങ്ക് സൈഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. 230 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതുപോലെ തന്നെ ബാർബി പിങ്ക്, ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. പുതിയൊരു സൈസ് വരുന്ന ബാർബി പിങ്കിന്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 250 ആണ്. ഇതിന്റെ തന്നെ നല്ല വലിയ മദർ പ്ലാന്റ് നമുക്ക് ഇപ്രാവശ്യം എത്തിയിട്ടുണ്ട്. അടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് ക്യാബേജിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല വലിയ മദർ പ്ലാന്റ് ആണ് നമുക്ക് എത്തിയിട്ടുള്ളത്. പുതിയൊരു സൈസ് വരുന്ന റെഡ് ക്യാബേജ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെയർ വെറൈറ്റി ആണ്. അപ്പോൾ അതാ റെഡ് ക്യാബേജിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 550, 550 രൂപ. അതുപോലെ തന്നെ ട്രൈ കളർ ക്യാബേജിന്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ട്രൈ കളർ ക്യാബേജിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 620, 620 രൂപ. അടുത്ത നമുക്ക് വരുന്നത് റെഡ് സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്ര ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. നമുക്ക് ആവശ്യം പോലെ പ്ലാന്റ്സുകൾ സ്റ്റോക്കിലും അവൈലബിൾ ആണ്. സ്റ്റാർ ഡസ്റ്റിന്റെ ഈ ഒരു സൈസ് വരുന്ന അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റിന് 340 രൂപ, 340 റുപ്പീസാണ്. നമുക്ക് ബാർബി പിങ്കിന്റെ നല്ല വലിയ മദർ പ്ലാന്റ്സ്, ഇത് ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് റേറ്റ് വരുന്നത് 320 ആണ്, 320 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ബാർബി റെഡിന്റെ പ്ലാന്റ്സ് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്. ബാർബി റെഡിന്റെയും നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ബാർബി റെഡിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 270, 270 രൂപ. ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് വലിപ്പമുള്ള ബാർബി റെഡുകളാണ് വന്നിട്ടുള്ളത്. തന്നെ അടുത്ത് വന്നിട്ടുള്ള ട്രൈ കളറിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ നല്ല കളർ കയറി വന്നിട്ടുള്ള ട്രൈ കളറിന്റെ ഇപ്രാവശ്യം വന്നിട്ടുള്ള എല്ലാം നല്ല വെരിഗേഷനുള്ള നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. അത്യാവശ്യം സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ കളറിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 280, 280 രൂപ. അടുത്ത നമുക്ക് വരുന്നത് അഞ്ചാമനി പിങ്കിന്റെ പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസ് വരുന്ന അഞ്ചാമനി പിങ്ക് എല്ലാം നല്ല ഫ്രഷ് ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന അഞ്ചാമനി പിങ്കിന്റെ പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 230, 230 രൂപയാണ് കേട്ടോ. അതുപോലെ എന്താ ഡാൽമേഷനും അത്യാവശ്യം സ്റ്റോക്ക് നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. ഡാൽമേഷനൊക്കെ നല്ല കളർ കയറി വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. ഡാൽമേഷന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 250, 250 രൂപ. ജയ്പം സുക്സം നാരോയുടെ ബുഷി പോട്ട്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 550, 550 രൂപ. റെഡ് ഏഞ്ചലിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന റെഡ് ഏഞ്ചലിന്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 550, 550 രൂപ. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതാണ് സൂപ്പർ റെഡിന്റെ ബുഷി പോട്ടുകൾ കേട്ടോ. ആ സൂപ്പർ റെഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ബുഷി പോട്ട് ഇതുപോലെ ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളും എല്ലാ പ്ലാന്റ്സിലും തന്നെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ റെഡിന്റെ ബുഷി പോട്ട്സുകളാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. ബുഷി പോട്ട്സിന് 750, 750 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വീനസ് റെഡിന്റെ ബുഷി പോട്ട്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ബുഷി പോട്ടിന് 880 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്.
നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് തികയാതെ പോയ, വീഡിയോ ഇട്ട സെക്കൻഡ്സിനുള്ളിൽ തന്നെ ഹോൾസെയിലായിട്ടൊക്കെ പർച്ചേസ് ചെയ്ത് തീർന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഫയർ റെഡ്. ഇപ്രാവശ്യം നമ്മൾ ആവശ്യം പോലെ സ്റ്റോക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫയർ റെഡിന്റെ നല്ല ബുഷി പോട്ടാണ്, നിറഞ്ഞ് തിങ്ങി നിൽക്കുന്ന ഫയർ റെഡിന്റെ ഇതുപോലെ നല്ല കളർ കയറി വന്നിട്ടുള്ള ഫയർ റെഡിന്റെ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ബുഷി പോട്ട്സ് ആണ്. റീസെയിൽ ചെയ്യുന്നവർക്കൊക്കെ നല്ല സെറ്റായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഷൂട്ട്സൊക്കെ പിരിച്ച് വെച്ച് ഇതാക്കാനാണെങ്കിൽ അത്യാവശ്യം നല്ല ഇതിൽ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ അത്രയും തിക്കായിട്ട് വന്നിട്ടുള്ള ഫയർ റെഡിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ്സ് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാട്ടോ നൽകുന്നത്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. അപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ള ഫയർ റെഡിന്റെ ബുഷി പോട്ടിന് 480 റുപ്പീസ് ആട്ടോ വരുന്നുള്ളൂ, 480 രൂപയാണ്. അതുപോലെ തന്നെ ഇതാ നമുക്ക് ടൈഗർ റെഡിന്റെ ബുഷി പോട്ട്സ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോ ബുഷി പോട്ടിനും റേറ്റ് വരുന്നത് 680, 680 രൂപയാണ്. നമുക്ക് റെഡ് വൈൻ നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് വൈൻ. അപ്പോൾ ഇതുപോലെ ബുഷി പോട്ടായിട്ട് തന്നെയാണ് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്. റെഡ് വൈന്റെ ബുഷി പോട്ട്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 420, 420 രൂപയാണ്. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലാക്ക് കാരറ്റിന്റെ പ്ലാന്റ്സിന് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു, നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ ബ്ലാക്ക് കാറ്റിന്റെ ഇതുപോലെ നല്ല വലിയ മദർ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ബ്ലാക്ക് കാറ്റിന്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 350, 350 രൂപയാണ് കേട്ടോ. ഇതൊക്കെ നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. അടുത്തതാ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നുകൊണ്ടിരുന്നൊന്ന് റീസ്റ്റോക്ക് ചെയ്യാവോ എന്ന് ചോദിച്ചിരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. നമ്മുടെ കൊച്ചിൻ എസ്കേഡിന്റെ പ്ലാന്റ്സുകളാണ്. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന പ്ലാന്റ്സിന്റെ കളറുണ്ട് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കളർ കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റ് പോലും നമുക്ക് മാറ്റി വെക്കാനില്ലേ. എല്ലാം ഇതുപോലെ തന്നെ നല്ല കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് എല്ലാം നല്ല വലിയ മദർ പ്ലാന്റുകളാണ്, ചെറിയ പ്ലാന്റ്സുകളായിട്ട് ഒന്നും തന്നെ ഇല്ലേ. കൊച്ചിൻ എസ്കേഡിന്റെ ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റ്സിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 350, 350 രൂപയാണ്. ഈ പ്ലാന്റ് ഇല്ലാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കളക്ട് ചെയ്തോളൂ കേട്ടോ, ആരും മിസ്സാക്കണ്ടേ. പുതുതായിട്ട് വന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്, നല്ല ഭംഗിയാണ്. ഒരു പ്രത്യേക തരം ഒരു പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് ഓരോ ബുഷി പോട്ടിലും വരുന്നത് കേട്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ട് ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല നിറഞ്ഞു നിൽക്കും കേട്ടോ. ഈ ഒരു വലിപ്പം തന്നെ എല്ലാ പ്ലാന്റ്സുകൾക്കും വരുന്നുണ്ട്. അപ്പോൾ പിങ്ക് ഡോട്ട്സ് എന്ന് പറഞ്ഞ ഐഡിയയിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതൊരു പുതുതായിട്ട് വന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ പിങ്ക് ഡോട്ട്സിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്ന് നമ്മളൊരു ഓഫറിലാണ് നൽകുന്നത് 380, 380 രൂപയ്ക്ക് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ പറ്റുന്ന ഒരു ബുഷി പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളെ. അതുപോലെ തന്നെ നമുക്ക് സൊമ്പാറ്റയുടെ ഒക്കെ നല്ല വലിയ മദർ പ്ലാന്റ്സും സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. സൊമ്പാറ്റയുടെ ഒക്കെ മദർ പ്ലാന്റ്സിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 800 റുപ്പീസാണ്. നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് വേണ്ട, നല്ല വലിയ മദർ പ്ലാന്റ്സ് വേണം, ബുഷി പോട്ട് വേണം എന്നുള്ളവർക്ക് സൊമ്പാറ്റയുടെ ബുഷി പോട്ട്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ബോഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ബോഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഗിഫ്റ്റ് പ്ലാന്റിന്റെ കാര്യം ആരും മറക്കണ്ട. വീനസ് റെഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തോളെ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.